Hello, good morning. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് മണ്ണ് കയ്യാല. അത് നമ്മൾ എസ്റ്റിമേറ്റിനകത്ത് മണ്ണ് കയ്യാല അല്ലെങ്കിൽ ഫീൽഡ് ബണ്ട് അല്ലെങ്കിൽ മാർജിനൽ ബണ്ട് എന്നൊരു ഐറ്റം ഉണ്ടാവാം. ആ ഐറ്റത്തിന്റെ ഇനം നമ്പർ എന്ന് പറയുന്നത് 808279. നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന എസ്റ്റിമേറ്റ് ഇംഗ്ലീഷിലായിരിക്കാം, മലയാളത്തിൽ പറഞ്ഞു തന്നിട്ടേ ഉണ്ടാവുള്ളായിരിക്കും, എഴുതി തന്നിട്ടില്ലായിരിക്കാം. നിങ്ങളെപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ ഇനം നമ്പർ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഓരോ ഇനം നമ്പറും എന്തിനുള്ളതാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. സംശയം ഉണ്ടെങ്കിൽ നിങ്ങളത് മലയാളത്തിൽ എഴുതി വാങ്ങുക. അതിനുശേഷം പ്രവൃത്തി ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കണക്കിൽ തെറ്റ് വരും. ഓരോ ഐറ്റവും മാറിയും തിരിഞ്ഞും ചെയ്യുന്ന ഒരു സമ്പ്രദായം കണ്ടുവരുന്നുണ്ട്. തട്ടുതിരിക്കലിനെ മണ്ണ് കയ്യാലയായും മണ്ണ് കയ്യാലയെ തട്ടുതിരിക്കലായും ഒക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരവസ്ഥ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇത് ഓരോ ഐറ്റവും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് വ്യക്തമായി ആദ്യം മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ടൊരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യാം. എങ്കിലും നമ്മൾ ഈ ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോകളിലും ഞാൻ ഇനങ്ങളെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അപ്പം ഇട്ടിരിക്കുന്ന വീഡിയോസ് നിങ്ങൾ ആവർത്തിച്ച് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓരോ ഐറ്റവും പ്രത്യേകം കാണുക. നിങ്ങൾക്ക് മനസ്സിലാവാത്ത പോർഷൻ ഉണ്ടെങ്കിൽ അത് ആ ഒരു ഭാഗം മാത്രം നിങ്ങൾ കൂടുതൽ സമയം എടുത്ത് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആ മണ്ണ് കയ്യാല ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ താര എന്ന് പറയുന്ന ഒരാളിന്റെ എസ്റ്റിമേറ്റാണിത്. അപ്പോൾ അവരുടെ പുരയിടത്തിൽ നമുക്ക് 25 ബണ്ട് അല്ലെങ്കിൽ മൺകയ്യാലയാണ് ചെയ്യേണ്ടത്. അതിന്റെ നീളം എന്ന് പറയുന്നത് ഒരെണ്ണത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ 18 മീറ്റർ, വീതി 30 സെൻറ്റിമീറ്റർ, ഡെപ്ത് അല്ലെങ്കിൽ ഹൈറ്റാണ് വരുന്നത്. ഇതിനകത്ത് ചിലപ്പോൾ ഡി ഡി എന്നായിരിക്കും കാണിച്ചിരിക്കുന്നത്. അത് കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡി അല്ലെങ്കിൽ എച്ച് എന്ന് ഞാൻ ഇട്ടത്. ഓരോ പഞ്ചായത്തിനും ഓരോ രീതിയിലായിരിക്കും എസ്റ്റിമേറ്റ് ചിലപ്പോൾ ഇടുന്നത്. അപ്പോൾ അത് നോക്കുമ്പോഴത്തേക്കും 30 സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ നമുക്കതിന്റെ ടോട്ടൽ അളവെന്ന് പറയുന്നത് 40.5 എം ക്യൂബാണ് താരയുടെ പുരയിടത്തിലെ ബണ്ടിന് വേണ്ടി ചെയ്യുന്ന അളവ്. അപ്പോൾ ബണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റേറ്റ് അറിയാം. 1 മീറ്റർ ക്യൂബ് ചെയ്യുന്നതിനുള്ള റേറ്റ് നമുക്കറിയാം. അത് എസ്റ്റിമേറ്റിനകത്തുണ്ടാവാം. 221.786. ഞാൻ ഈ പറയുന്ന റേറ്റൊന്നും നിങ്ങളുടെ പഞ്ചായത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ചോളണം. കാരണം ഞാനിത് എനിക്കറിയാവുന്ന ഒരു റേറ്റാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു റേറ്റാണ് ഇതിട്ടിരിക്കുന്നത്. ഇത് മറ്റ് പഞ്ചായത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. ഏത് ഐറ്റം ആണെങ്കിലും നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കോമൺ ആയിട്ടാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ തോന്നാം.
നമ്മൾ ഈ ഐറ്റം ഇതിനകത്ത് കണ്ടില്ലല്ലോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ പരിശോധിക്കുക, എണ്ണം തന്നിട്ടുണ്ട്, നീളം തന്നിട്ടുണ്ട്, വീതി തന്നിട്ടുണ്ട്, ടോട്ടൽ എം ക്യൂബ് തന്നിട്ടുണ്ട്, റേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ ചിലവഴിക്കാവുന്ന തുക കണ്ടുപിടിക്കാൻ മുഴുവൻ വർക്കിനും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളതിന് ചിലവഴിക്കാവുന്ന തൊഴിൽദിനവും കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി അത് ഒരാൾ ചെയ്യേണ്ടുന്ന അളവ് കണ്ടുപിടിക്കണം. അത് നേരത്തെ തട്ടുതിരിക്കലിൽ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അത് മനസ്സിലായവർക്ക് ഇത് മനസ്സിലാവാൻ വളരെ ഈസി ആയിരിക്കും. അതും ഇതും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ റേറ്റ് 221.786 രൂപയെന്ന് കണ്ടുപിടിച്ചു. ഇപ്പോൾ തൊഴിൽ ദിനം 40.45 ഗുണം 221.786. ഈ 40.45 എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടൽ അളവ്. അതിനെ നമ്മൾ റേറ്റ് കൊണ്ട് ഗുണിക്കുമ്പോൾ അവിടെ ചിലവഴിക്കാവുന്ന തുകയായ 8,982.33 രൂപയെന്ന് കിട്ടും. അതിന് നമ്മൾ 346 നിലവിലെ റേറ്റായ 346 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 25.96 തൊഴിൽ ദിനമാണ്. അപ്പോൾ 25.96-നെ നമുക്ക് 26 തൊഴിൽ ദിനമായിട്ട് കണക്കാക്കാം. അപ്പോൾ ഈ 26 തൊഴിൽ ദിനം ഒരാൾ ചെയ്യേണ്ട അളവ് കണ്ടുപിടിക്കാനായിട്ട് നമ്മളെന്ത് ചെയ്യും? നേരത്തെ കണ്ടുപിടിച്ചതുപോലെ തന്നെ ഈ അളവിനെ, ടോട്ടൽ അളവിനെ തൊഴിൽ ദിനം കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്കൊരളവ് കിട്ടും. മീറ്റർ ക്യൂബിലാണ് ആ അളവ് വരുന്നത്. 1.557 എം ക്യൂബ് എന്ന് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിനെ നമ്മൾ നീളത്തിലേക്ക് കൊണ്ടുവരണം. നേരത്തേതുപോലെ തന്നെയാണ് ഒരാൾ ചെയ്യേണ്ട നീളം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്തു? 1.557 ഭാഗം 0.3 ഭാഗം 0.3. ഈ 0.3 എന്ന് പറഞ്ഞത് നമ്മുടെ ഉയരവും നമ്മുടെ വീതിയുമാണ്. അപ്പോൾ അത് കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് ഒരാൾ ചെയ്യേണ്ടുന്ന അളവ് ഈ ഒരു എസ്റ്റിമേറ്റ് പ്രകാരം 17.31 മീറ്റർ, അതായത് 17 മീറ്ററും 31 സെൻറ്റിമീറ്ററുമാണ് ഒരാൾ ചെയ്യേണ്ടുന്ന അളവ്. അപ്പം നേരത്തെ തട്ടുതിരിക്കലിന് വന്നതും, അതായത് നീളം ഗുണം വീതി ഗുണം പൊക്കം അല്ലെങ്കിൽ ആഴം വരുന്ന സ്ഥലത്തെല്ലാം നമുക്കിതുപോലെ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി മഴക്കുഴിയായാലും ഇതുപോലെ തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒറ്റ വീഡിയോ ആയിട്ട് മുഴുവൻ കാര്യങ്ങളും ചെയ്തപ്പോൾ അതിൽ എല്ലാ പേരും കുറേയേറെ പേര് സംശയമായിട്ട് ചോദിച്ചത് ഈ ഒരു ഐറ്റത്തിന്റെതാണ്. പിന്നെ തട്ടുതിരിക്കൽ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഞാൻ ഇട്ടിട്ടുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് വീഡിയോ രണ്ടായിട്ട് തന്നെ ചെയ്യുന്നത്, നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നുകൂടെ പറയാം. മണ്ണ് കയ്യാല അഥവാ ഫീൽഡ് ബണ്ട് ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഒരാൾ ചെയ്യേണ്ടുന്ന അളവ് കണ്ടുപിടിക്കാൻ, ഇനിയിപ്പോൾ നമുക്ക് കല്ല് കയ്യാല ആണെങ്കിലും ഇതുപോലെ തന്നെയാണ്. നമുക്ക് എണ്ണം ഉണ്ടാവാം, ലെങ്ത് അഥവാ നീളം ഉണ്ടാവാം, ബ്രെഡ്ത്ത് അഥവാ വീതി ഉണ്ടാവാം, ഡെപ്ത് അല്ലെങ്കിൽ ഹൈറ്റ് ഉണ്ടാവാം. അപ്പോൾ അതിന്റെ ടോട്ടൽ അളവ് എം ക്യൂബിലുണ്ടാവാം. ഇതാ ഈ കണ്ടതുപോലെ 40.5 എം ക്യൂബ്. അതിൽ റേറ്റ് നമുക്ക് എസ്റ്റിമേറ്റിനകത്ത് തന്നിട്ടുണ്ടാവാം. ഒരു എം ക്യൂബ് ചെയ്യുന്നതിനുള്ള റേറ്റ് 221.786 രൂപ എന്നുണ്ടാവാം. അല്ല, ഈ റേറ്റ് തന്നെ ആവണമെന്നില്ല, ഓരോന്നിനും റേറ്റ് വ്യത്യസ്തമായിരിക്കും. ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞതേ ഉള്ളൂ. അടുത്ത അത് വെച്ചിട്ട് നമുക്ക് തൊഴിൽ ദിനം കണ്ടുപിടിക്കാൻ പറ്റും. അളവും റേറ്റും കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് അവിടെ ചിലവഴിക്കാവുന്ന തുക കിട്ടും. ആ തുകയെ നമ്മുടെ അന്നത്തെ റേറ്റായ 346 രൂപ കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ തൊഴിൽ ദിനം കിട്ടും. ആ തൊഴിൽ ദിനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ ചെയ്യേണ്ട അളവ്, ആ പ്രവൃത്തിയുടെ ടോട്ടൽ അളവ് ഭാഗം തൊഴിൽ ദിനം എന്ന് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരാൾ ചെയ്യേണ്ടുന്ന അളവ് മീറ്റർ ക്യൂബിൽ നമുക്ക് കിട്ടും. അതിനെ നമുക്ക് എത്ര മീറ്റർ നീളം എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനെ ഡെപ്തും അല്ല ഡെപ്ത് അഥവാ ഹൈറ്റ് അല്ലെങ്കിൽ കൊണ്ടും വീതി കൊണ്ടും ഭാഗിക്കുമ്പോൾ നമുക്ക് കിട്ടും നീളം കിട്ടും. ആ നീളം 17.31 മീറ്റർ അഥവാ 17 മീറ്റർ 31 സെൻറ്റിമീറ്റർ എന്ന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരാൾ ചെയ്യുന്നത് കണ്ടുപിടിച്ചു. അപ്പോൾ ഇനി അത് 10 പേർക്കാണ് ചെയ്യാനുള്ളതെങ്കിൽ 10 ഗുണം 17.31 എത്രയെന്ന് നോക്കുക. ആ അളവാണ് 30 മീറ്റർ വീതിയിലും 30 സെൻറ്റിമീറ്റർ വീതിയിലും 30 സെൻറ്റിമീറ്റർ ഉയരത്തിലും. ഇതെല്ലാം ആവറേജ് കണക്കാണ് ഞാൻ പറയുന്നത്. ഒരു സൈറ്റിലെ കിടപ്പ് അനുസരിച്ചാണ് ഇത് വ്യത്യാസം വരും. ഇപ്പം നമ്മളിപ്പോൾ ടിപ്പിക്കലായിട്ട് 0.3 എന്ന് ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ സൈറ്റിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒരു ഭാഗം ഉയർന്നു ഒരു ഭാഗം താഴ്ന്നുമാണ് വരുന്നതെങ്കിൽ ഒരു ഭാഗം ചെയ്യുമ്പോൾ ഹൈറ്റ് ചിലപ്പോൾ നിങ്ങൾക്കത് 50 സെൻറ്റിമീറ്റർ വരെ പോവാം. ഒരു ഭാഗം വരുമ്പോൾ ചിലപ്പോൾ അത് 25 എസ്റ്റിമേറ്റിലേക്കാൾ കുറഞ്ഞു വരാം. അപ്പോൾ ആവറേജ് എടുക്കുമ്പോൾ നിങ്ങൾക്കത് 30 സെൻറ്റിമീറ്റർ ആയിട്ട് വന്നാൽ മതിയാവും. അത് കുഴപ്പമില്ല. നിങ്ങൾ എന്താണോ ചെയ്യാൻ കൊടുക്കുന്നത് അത് ആദ്യം എഴുതുക. അത് എസ്റ്റിമേറ്റ് പ്രകാരമുള്ള അളവായിരിക്കും നിങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ അവർ ചെയ്യുന്നത് കൃത്യം നിങ്ങൾ 0.3 എന്നുള്ളത് എഴുതി വെക്കരുത്. കാരണം സൈറ്റിൽ അതേ രീതിയിൽ ലെവലായിട്ടായിരിക്കില്ല വസ്തു കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ സൈറ്റിൽ അവർ ചെയ്തത് അളന്ന് നോക്കി തന്നെ എഴുതുക. അത്രയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് മനക്കണക്കിൽ എഴുതി പോവരുത്. നമ്മൾ ഈ ചെയ്യുന്ന അളവ് വൈകുന്നേരം അളന്ന് തന്നെ നോക്കുക. ചില സ്ഥലങ്ങളിൽ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ അത് നോക്കിയിട്ട് കൂടുതലാണെങ്കിൽ കൂടുതൽ കാണിച്ചോ, കുഴപ്പമില്ല. നീളം ഗുണം വീതി ഗുണം പൊക്കം അളക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരാൾ ചെയ്യേണ്ടുന്ന അളവ് 17.31 എന്നുള്ളത് ആ ആൾ ചെയ്തപ്പോൾ ഒരു 18 മീറ്റർ വന്നു, കുഴപ്പമില്ല. ആ 18 മീറ്റർ അവിടെ കാണിക്കുന്നതിന് തടസ്സമില്ല. അതുപോലെ തന്നെ നമ്മൾ അടുത്ത അവർ വീതി ചെയ്തപ്പോൾ ഒരു ഭാഗത്ത് 30 സെൻറ്റിമീറ്ററും ഒരു ഭാഗത്ത് 50 സെൻറ്റിമീറ്ററും ഒരു ഭാഗത്ത് 20 സെൻറ്റിമീറ്ററും വന്നിട്ടുണ്ടെങ്കിൽ ഈ 50 പ്ലസ് 30 പ്ലസ് 20 എത്രയാണെന്ന് നോക്കുക. അതിന് നമ്മൾ 3 സ്ഥലത്തെ ഹൈറ്റാണ് നമ്മൾ എടുത്തത്. ആ 3 സ്ഥലത്തെ ഹൈറ്റ് 3 കൊണ്ട് ഭാഗിക്കുക. മനസ്സിലായില്ലേ? 3 ഭാഗത്തെ ഹൈറ്റ് 3 രീതിയിലായിരുന്നു. നമ്മളിപ്പം എസ്റ്റിമേറ്റ് പ്രകാരം തന്നിരിക്കുന്നത് 30 സെൻറ്റിമീറ്റർ. പക്ഷേ നിങ്ങളത് അളവെടുത്തപ്പോൾ നിങ്ങൾ ചെയ്യാൻ കൊടുത്തതും 30 സെൻറ്റിമീറ്റർ വെച്ച് ചെയ്താൽ മതി എന്നാണ് അവരെടുത്ത് പറഞ്ഞത്. പക്ഷേ വെട്ടി വന്നപ്പോൾ ലെവൽ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് 50 സെൻറ്റിമീറ്ററും ഒരു സ്ഥലത്ത് 25 സെൻറ്റിമീറ്ററും ഒരു സ്ഥലത്ത് 30 സെൻറ്റിമീറ്ററും ചെയ്തു എന്ന് വെച്ചു. അപ്പോൾ ഈ മൂന്ന് ഭാഗത്തെ, അതായത് ആദ്യം ഫസ്റ്റ് എടുക്കുന്ന ഭാഗത്തുള്ള അളവ് നോക്കുക, പിന്നെ ഒരു സെൻറ്റർ ഭാഗത്തായിട്ടുള്ള അളവ് നോക്കുക, പിന്നെ ലാസ്റ്റ് അളവ് നോക്കുക. അങ്ങനെ മൂന്ന് അളവ് നിങ്ങൾ എടുത്തപ്പോൾ മൂന്ന് നമ്പറാണ് വന്നത്, 30 സെൻറ്റിമീറ്റർ അല്ല വന്നത്. അപ്പോൾ അത് നിങ്ങൾ മൂന്നും കൂടി കൂട്ടിയ ശേഷം അതിനെ 3 കൊണ്ട് ഭാഗിക്കുമ്പം അവിടെ നമ്മൾ ചെയ്ത അളവിൻ്റെ പൊക്കത്തിൻ്റെ ആവറേജ് കിട്ടും. ആവറേജ് എന്ന് പറയുന്നത് ഈ മൂന്നും കൂടെ കൂട്ടിയിട്ട് 3 കൊണ്ട് ഭാഗിക്കുമ്പോഴാണ് ആവറേജ് വരുന്നത്. ആ അളവ് ചിലപ്പം 30-ൽ കൂടുതലോ 30-ൽ താഴെയോ ആവാം. താഴെ ആയാൽ നമുക്ക് പൈസ കുറയാറിയാലോ. അപ്പം 30-ൽ കൂടുതലാവാനാണ് സാധ്യത കൂടുതൽ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ എന്താണോ അവിടെ ചെയ്തത് അത് തന്നെ കാണിക്കുക. മനസ്സിലായില്ലേ? ആ എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തിയാക്കേണ്ട അളവിൽ നമ്മൾ എസ്റ്റിമേറ്റിലുള്ള അളവ് കൊടുക്കുക. എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവിൽ നമ്മൾ എന്താണോ സൈറ്റിൽ ചെയ്തത് അത് തന്നെ കാണിക്കുക. രണ്ടും ഒരേപോലെ കോപ്പി റൈറ്റിംഗ് ആവാൻ പാടില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിപ്പോയെന്ന് വെച്ച് കുഴപ്പമില്ല. കാരണം ഒരു മസ്റ്ററോൾ പ്രകാരം വരുമ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്താൽ മതിയാവും. അല്പ അളവിൽ കുറവ് ഈ ഒരു കാരണത്താൽ, നമ്മൾ ചെയ്യാത്തത് കൊണ്ടല്ല, ഈ ഒരു കാരണത്താൽ എന്ന് വെച്ചാൽ വസ്തുവിൻ്റെ കിടപ്പനുസരിച്ച് ചെറിയ വ്യത്യാസം വരികയാണെങ്കിൽ നിങ്ങളത് ഒരാഴ്ച കൊണ്ട് മാനേജ് ചെയ്താൽ മതിയാവും. അത് നിങ്ങൾക്ക് അനുബന്ധം 3 എഴുതുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എന്താണോ സൈറ്റിൽ ചെയ്തത് ആ അളവ് കൃത്യമായിട്ട് എഴുതുക. അതുപോലെ വീതിയിലും നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ നാടിഭാഗം 40 സെൻറ്റിമീറ്റർ, മുകൾ ഭാഗം 20 സെൻറ്റിമീറ്ററുമാണ് വീതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ 1 മീറ്റർ വരെ വീതിക്ക് ചെയ്യേണ്ട സാഹചര്യങ്ങളും വരാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ 1 മീറ്റർ തന്നെ കാണിക്കുക. 1 മീറ്റർ മുകളിൽ ചെയ്യുന്നത് എത്രയാണ്, ഒരു 10 സെൻറ്റിമീറ്ററോ 20 സെൻറ്റിമീറ്ററോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രണ്ടും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ ആവറേജ് എത്രയാണോ ചെയ്തത് അത് നമ്മൾ എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ചതിൽ കാണിക്കുക. പൂർത്തീകരിക്കേണ്ട പ്രവൃത്തിയിൽ നമ്മൾ എസ്റ്റിമേറ്റ് പ്രകാരം അളന്നിട്ട് കൊടുക്കുക. പൂർത്തീകരിച്ച പ്രവൃത്തിയിൽ നമ്മൾ കൂടുതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ തന്നെ കാണിക്കുക, കുറവാണ് ചെയ്തിട്ടുള്ളെങ്കിൽ കുറവ് കാണിക്കുക. അപ്പോൾ thank you. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.